ഓണത്തിനായി തൃത്താല കുടുംബശ്രീ നേതൃത്വത്തിലുള്ള പച്ചക്കറികളുടെ വിളവെടുപ്പ് നടന്നു. തൃത്താല ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് നേതൃത്വത്തിൽ പത്താം വാർഡിൽ ഓണക്കനി നിറപ്പൊലിമ പദ്ധതിയുടെ ഭാഗമായുള്ള പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പുത്സവം നടന്നു. ബദാം ചുവട് ഐശ്വര്യ കുടുംബശ്രീ യൂണിറ്റാണ് സമന്വയ ലൈബ്രറി വനിതാ വേദി പ്രവർത്തകരുടെ സഹകരണത്തോടെ പച്ചക്കറി ചെണ്ടുമല്ലി കൃഷിക്ക് നേതൃത്വം നൽകിയത്. വെണ്ട, മുളക്, പയർ, വഴുതിന, തക്കാളി തുടങ്ങിയ പച്ചക്കറികളും ചുവപ്പ് മഞ്ഞ ചെണ്ടുമല്ലിയും വാടാർമല്ലിയും ഉൾപ്പെടെയുള്ള പൂക്കളുമാണ് വിതരണത്തിന് തയ്യാറായിട്ടുള്ളത്. തൃത്താല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ജയ വിളവെടുപ്പുത്സവം ഉദ്ഘാടനം ചെയ്തു. Vice president K P Srinivasan അധ്യക്ഷനായി വഹിച്ചു. മൊഴിക്കുന്നത് ഡോക്ടർ കൃഷ്ണദാസ്, ടി ഉണ്ണികൃഷ്ണൻ, കെ രമണി തുടങ്ങിയവർ സംസാരിച്ചു. C D S chairperson Sujitha Jayaprakash സ്വാഗതവും സി ഡി എസ് അംഗം പുഷ്പലത നന്ദിയും രേഖപ്പെടുത്തി.
ഓണക്കനി നിറപൊലിമ ആ, എന്ന ആ, പ്രകാരം നമ്മളുടെ ആ, പത്താം വാർഡിലാണ് ഈ വർഷം ആ, സംഘകൃഷി ചെയ്തിട്ടുള്ളത്. ഇത് വൈസ് പറഞ്ഞ പോലെ തന്നെ ഇവിടെ ആ, ആശങ്ക, നമുക്ക് വിത്തുള്ള ഉദ്ഘാടനം ഞാൻ തന്നെയാണ് ഇവിടെ നിർവഹിച്ചത്. ആ സമയത്ത് നമുക്ക് ആശങ്കയുണ്ടായിരുന്നു, ആ, ഇവിടെ മറ്റുള്ള പന്നി പോലുള്ള ക്ഷുദ്രജീവികളുടെ പ്രയാസം ഉണ്ടാവും എന്നുള്ളത് കൊണ്ട് തന്നെ. എങ്കിലും അതിനൊക്കെ മറികടന്നുകൊണ്ട് വളരെ നല്ല രീതിയിൽ കൃഷി ചെയ്യാനും ആ, അതിന്റെ വിളവെടുപ്പ് ഈ അത്തനാളിൽ തന്നെ ആ, വിളവെടുപ്പ് ഉദ്ഘാടനം നടത്താനും സാധിച്ചു എന്നുള്ളതിന് വളരെ മനോഹരമായി ഈ ആ, പിന്നെ സംരംഭം അവർ ഏറ്റെടുത്ത് നടത്തി. അതിന്റെ ആ, നല്ലൊരു ഓ, എന്താ പറയുക, എല്ലാ വാർഡുകളിലും നമ്മളിതുപോലെ ജെ എൽ ജി ഗ്രൂപ്പുകളും മറ്റ് കാര്യങ്ങളും എല്ലാവരോടും പറഞ്ഞിരുന്നു. വളരെ മനോഹരമായിട്ട് ഏറ്റെടുത്ത ഈ പത്താം വാർഡിലെ കുടുംബശ്രീ അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ആ, എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി ആ, രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ ഓ, ഇതിന്റെ ഉദ്ഘാടനം വളരെ സന്തോഷപൂർവ്വം നിർവഹിച്ചതായി അറിയിക്കുന്നു.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്. വിപ.